ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ജമീമ റോഡ്രിഗ്സിനെ കുറിച്ചുള്ളൊരു ചെറിയ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാം ഈ ചില ദിവസങ്ങളിൽ വളരെയധികം ചർച്ചാ വിഷയമായ ഒരു പെൺകുട്ടിയാണ്, ഇല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് പ്ലെയറാണ് ജമീമ എന്ന് പറയുന്നത്. ഇന്ത്യൻ ആ ക്രിക്കറ്റിലെ ഒരു ഇതിഹാസം എന്ന രീതിയിൽ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലെത്തിച്ച ആ ക്രിക്കറ്റ് താരമാണ് ജമീമ. അപ്പോൾ അതിനുശേഷം പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ തൻ്റെ വിശ്വാസത്തെക്കുറിച്ചും താൻ നേരിട്ട ആ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ എന്താണ് വിവരിച്ച് പറയുമ്പോൾ ചില ബൈബിൾ വാക്യങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അത് വളരെയധികം ചർച്ചാ വിഷയമാകുകയും അനേക ലക്ഷക്കണക്കിന് വീഡിയോകൾ ഇന്ത്യയിൽ വൈറലാകുകയും ചെയ്തു. കോടിക്കണക്കിന് ആളുകൾ അത് വാച്ച് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നാൽ അതത്ര വലിയ ആളുകൾ എന്താണ് ആ വിശ്വാസ പ്രഖ്യാപനത്തെ ഒന്നും വലിയ കാര്യമായിട്ടെടുത്ത് അതിനെ അങ്ങനെ നഖശികാന്തം എതിർക്കുകയോ അങ്ങനൊന്നും ചെയ്തില്ല. ചിലരൊക്കെ എന്താണ് അതിനെതിരെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എങ്കിലും അതിൻ്റെ അകത്ത് വന്ന് ഒന്ന് രണ്ട് കമൻറ്റുകൾക്ക് ചെറിയൊരു മറുപടി എന്ന രീതിയിലാണ് എൻ്റെ യൂട്യൂബിലെ പോലും ആ വീഡിയോ 5 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ അടിയിലേക്ക് വന്നൊരു ചെറിയ കമൻറ്റാണ്, ഓസ്ട്രേലിയനിലെ താരങ്ങൾ 11 പേരും ക്രിസ്ത്യാനികളല്ലേ, യേശു അവരെ ചീറ്റ് ചെയ്തു? അങ്ങനെ ചോദ്യം എൻ്റെ വീഡിയോയ്ക്ക് അടിയിലോട്ട് വന്ന കമൻറ്റാണ്. മലയാളത്തിൽ ഞായറാഴ്ച ഫൈനലിൽ എന്താണ് പിന്നെ ജമീമ 24 റണ്ണെടുത്ത് പുറത്തായപ്പോൾ മലയാളിയായ ഒരാളുടെ ഒരു കമൻറ്റാണ്, അന്ന് യേശു തിരക്കിലാണ്, ഞായറാഴ്ച പള്ളിയിലായതുകൊണ്ട്, ഇല്ലെങ്കിൽ പള്ളിയിലുള്ളത് കൊണ്ട് യേശു തിരക്കായിരുന്നുകൊണ്ടാണ് പുറത്തായെന്നൊക്കെ രീതിയിൽ കമൻ്റ് അടിച്ചു. അതിങ്ങനെ ഓരോരുത്തരും എന്താണ് ഈ മതപരമാകുന്ന കാര്യങ്ങളില്ലെങ്കിൽ കോട്ട് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുമെന്നുള്ളതാണ്. എങ്കിലും ഞാൻ എന്തുകൊണ്ടാണ് ആ ഒരു ചോദ്യമാണ്, 11 പേരെ എന്തുകൊണ്ടാണ് യേശു മറികടന്നിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ പ്രാർത്ഥന കേട്ടത് എന്നതിന് മാത്രം എനിക്ക് തോന്നിയൊരു ചില കാര്യങ്ങളാണ്. ഈ പെൺകുട്ടിയുടെ ഒരു ചരിത്രം ഒന്ന് പഠിക്കുമ്പോൾ നല്ലതാണത്. കാരണം ഇവൾ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളർന്നിട്ട് അവളുടെ പിതാവ് ഒരു ക്രിക്കറ്റ് കോച്ച് ആയതുകൊണ്ടാണ് അവൾ അതിലൂടെ പടിപടിയായി കയറി വന്നിട്ട് എന്ത് ചെയ്യുകയാണ്, ഇന്ത്യൻ ടീമിലെത്തിപ്പെടുകയാണ്. അപ്പോൾ ഈ ഇവാൻ റോഡ്രിഗ്സ് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ പിതാവ്, ഇല്ലെങ്കിൽ ജമീമയുടെ പിതാവ് ഒരു കോച്ചും കൂടെയാണ്, ക്രിക്കറ്റ് കോച്ചാണ്. അത് ഒരു പിന്നെന്താ ഖര ജിംഖാന അങ്ങനത്തെ ഒരു ക്രിക്കറ്റ് ക്ലബ്ബും ഉണ്ട്. അപ്പോൾ അതിനെതിരെയൊക്കെ ഒരുപാട് ആരോപണങ്ങളുണ്ടായി. കാരണം ഇദ്ദേഹം ഒരു പാസ്റ്ററും കൂടെ ആയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ക്ലബ്ബിൽ വരുന്ന ആളുകളെ താൻ മതപരിവർത്തനം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ ക്രിക്കറ്റിൻ്റെ അല്ല ക്ലബിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി. പിന്നെ ഈ പെൺകുട്ടി തോറ്റ കളിയിൽ പാകിസ്ഥാനെ സഹായിക്കുന്നു, യൂറോപ്യൻ ശക്തികളെ സഹായിക്കുന്നു, അങ്ങനെ എന്താണ് വളരെയധികം എന്താണ് പഴികൾ കൂടെ കേട്ട ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ക്രിക്കറ്റ് ലൈസൻസ് നഷ്ടപ്പെട്ട് അങ്ങനെ ടീമിൽ നിന്ന് പുറത്താകുന്നൊരവസ്ഥ, മോശം പ്രകടനങ്ങൾ നടത്തുന്നു, അങ്ങനെയൊക്കെയാണ്. മൂന്നാം സ്ഥാനത്ത് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ പുള്ളിക്കാരിയെ പുറത്താക്കുകയാണ്. അങ്ങനെ ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ട് താൻ വളരെയധികം ഡിപ്രഷൻ അവസ്ഥയിലേക്ക് കടന്നു ഒരു ഏകാന്ത അനുഭവത്തിലേക്ക്, ഒരു വിഷാദത്തിലേക്ക് കടന്നു പോയതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ തന്നെ എൻകറേജ് ചെയ്തത് തൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളാണ്, തൻ്റെ പാസ്റ്ററാണ്, ദൈവത്തിൻ്റെ വചനമാണെന്ന പെൺകുട്ടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് 11 പേരെ യേശു സഹായിക്കാതെ പെൺകുട്ടിയെ സഹായിച്ചെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബൈബിളിലൊരു വാക്യമുണ്ട്, ഹൃദയം തകർന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കുന്നു അല്ലെങ്കിൽ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. അത് സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവളും മനം തകർന്ന പെൺകുട്ടിയാണ്. ബാക്കി 11 പേരും ആ ഗെയിം തോറ്റാലും അവരുടെ രാജ്യത്ത് അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യത്തില്ല, അവർക്കെതിരെ പ്രോബ്ലം ഉണ്ടാകത്തില്ല, അവരെ പഴി ചാരത്തില്ല. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി തോറ്റപ്പോൾ ഇല്ലെങ്കിൽ എന്താണ്, അവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രതികൂലങ്ങൾ അനുഭവിച്ചു. അത് ആ തകർന്ന മനസ്സിനെയാണ് ദൈവം എന്ത് ചെയ്യുന്നത്, പണിയുന്നത്, ഇല്ലെങ്കിൽ എഴുന്നേൽപ്പിക്കുന്നത്. അപ്പം ഇവളുടെ വേദനയും സങ്കടവും ഒക്കെ ഇവളെ മൂന്നാം സ്ഥാനത്തു നിന്ന് പുറത്താക്കി. പക്ഷേ ആ ക്രിക്കറ്റിൻ്റെ തലേന്ന് ഇല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റ് മുമ്പാണ് അവൾ വീണ്ടും മൂന്നാം സ്ഥാനത്താണ് താൻ എന്ത് ചെയ്യും പോകുന്നത്, ബാറ്റ് ചെയ്യാൻ പോകുന്നുള്ള അറിവ് തൻ്റെ കോച്ചിൽ നിന്ന് കിട്ടുമ്പോൾ ഉണ്ടായ ഒരു ഭയവും ആ ഒരു ഇതിലും അവൾ ക്രിക്കറ്റിൻ്റെ ക്രീസിലേക്ക് പോകുമില്ല. പെൺകുട്ടി ക്രിക്കറ്റിൻ്റെ ക്രീസിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആ പെൺകുട്ടിയെ ധൈര്യപ്പെടുത്തൊരു വാക്യം പുറപ്പാട് പുസ്തകം, ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകം പുറപ്പാട് പുസ്തകം 14:14 Be still, God will fight for you, അല്ലെങ്കിൽ Lord will fight for you. ഉറച്ചു നിൽപ്പിൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു വാക്യം. അതിങ്ങനെ ആവർത്തിച്ച് താൻ ഉരുവിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉരുവിട്ടതിൻ്റെ ഫലമായി ആ ക്രിക്കറ്റിൻ്റെ ഫീൽഡിൽ ഉറച്ചു നിന്നുകൊണ്ട് എതിരാളികളെ നിഷ്കാസനം ചെയ്യാനായി പെൺകുട്ടിയെ ദൈവം ഉപയോഗിക്കുകയാണ്. അത് രണ്ടാണ്. ഒന്ന്, അവരെ തോൽപ്പിച്ച് ഫൈനലിൽ കൊണ്ടുവരണം. ഒന്ന്, സെൽഫ് ഐഡന്റിഫൈ ചെയ്തില്ല പ്രാർത്ഥനയിലൂടെ പുറത്തു വന്ന് അവളെ സഹായിക്കേണ്ട ദൈവത്തിൻ്റെ കടമയാണ്. രണ്ട്, അവളെ തള്ളിപ്പറഞ്ഞവരുടെ മുമ്പിൽ എന്താണ് ദൈവം അവളെ ഉയർത്തി കാണിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. തള്ളിപ്പറഞ്ഞവരൊക്കെ എന്താണ് അവളെ പ്രൈസ് ചെയ്യുകയാണ് പിന്നീട്, അല്ലേ? അവളെ ആശ്ലേഷിക്കാൻ ശ്രമിക്കുകയാണ്, അവളുടെ ഒരു വാക്കിന് വേണ്ടി കാതോർക്കുകയാണ്. അതാണ് ദൈവിക പദ്ധതി എന്ന് പറയുന്നത്. പിന്നത്തെ ഗെയിമിൽ എന്താണ്? പിന്നത്തെ ഗെയിമിൽ അത്രത്തോളം എഫേർട്ടില്ല മാഷേ, അതാണ് പ്രശ്നം. ഞായറാഴ്ചത്തെ ഗെയിമിൽ അത്ര എഫേർട്ടില്ല. ആ സെമി ഫൈനലിലാണ് ഇന്ത്യ ജയിക്കേണ്ടത്. കാരണം അത്ര ശക്തമാകുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ. കഴിഞ്ഞ 10 വർഷമായിട്ട് എനിക്ക് തോന്നുന്നു അവരൊരു ഗെയിമിൽ പോലും തോറ്റിട്ടില്ല. അത്തരമൊരു ടീമിനോട് ഫൈറ്റ് ചെയ്യുമ്പോൾ അതിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് എന്താണ് ഒരാളെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. അതാ പാസ്റ്റർ പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുമ്പോൾ ബൈബിളിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞാണ് വിടുന്നത്. എന്താണ്? Go like a Gideon and blow a trumpet എന്ന് പറഞ്ഞ് വിടുന്നത്. ബൈബിൾ ഗിദയോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്ത് ജയിച്ച ഒരു വ്യക്തിയാണ് ബൈബിളിലെ ഗിദയോൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രത്തിൻ്റെ ആ പിന്നെ വാക്യം ചൊല്ലി ഇല്ലെങ്കിൽ ആ പേര് പറഞ്ഞിട്ട് ബ്ലസ് ചെയ്താണ് രാംബാബു എന്ന് പറയുന്ന പാസ്റ്റർ അവളെ പറഞ്ഞയക്കുന്നത്. ആ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. Go like a Gideon and blow a trumpet എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കാഹളമൂതുക, പിന്നെ നീ ഗിദയോനെ പോലെ പുറപ്പെടുക എന്ന് പറയുകയാണ്. അപ്പോൾ മിദ്യാന്റെ തോൽപ്പിക്കുന്നൊരു കഥാപാത്രമാണ് ആര്? ഗിദയോൻ എന്ന് പറയുന്നത്. അങ്ങനെ മിദ്യാന്റെ ഒറ്റൊരു മനുഷ്യനെ പോലെയാണ് എന്ത് ചെയ്യുന്നത്, ഗിദയോൻ തോൽപ്പിച്ച് കളയുന്നത്. ആ പ്രൊഫസി കളിക്ക് മുമ്പ് പറയുന്ന പ്രൊഫസിയാണ്.
റാംബാബു പാസ്റ്റർ കളിക്ക് മുമ്പ് പറഞ്ഞ പ്രൊഫസിയാണ് "Go like a Gideon and trumpet, blow a trumpet" എന്ന് പറഞ്ഞാൽ നീ പിന്നെ പോയി എന്താണ് പിന്നെ കാഹളം മുഴക്കുക, കാഹളം ഊതുക എന്ന് പറഞ്ഞാൽ അവിടെ ഗിദയോൻ എന്ന് പറയുന്ന വ്യക്തിയെ ബൈബിൾ ദൈവം ഉപയോഗിക്കുന്നത് ഒറ്റ ഒരു വ്യക്തിയെ കൊണ്ടൊരു രാജ്യത്തെ രക്ഷിച്ചെടുക്കുകയാണ് എന്ന് പറയുന്ന പോലാണ് പെൺകുട്ടി അവിടെ ദൈവം ഉപയോഗിച്ചത്. ആ പ്രൊഫസി എത്രയോ കറക്റ്റാണ്, അതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അവൾ അവളുടെ വിശ്വാസ പ്രഖ്യാപനം പറയുകയാണ് അവിടെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി പറയുകയാണ് അവിടെ നിന്നുകൊണ്ട്. എന്താണ്, താൻ അവിടെ നിന്നപ്പോൾ തനിക്ക് ധൈര്യം പകർന്ന് ഈ ബൈബിൾ വാക്യമാണ്. അപ്പം അതിൻ്റെ അകത്ത് രണ്ടുണ്ട്. ഒന്ന്, തന്നെ ത്യജിച്ചവരുടെ മുമ്പിൽ എൻ്റെ കർത്താവിനെ അനുഗ്രഹിച്ചു എന്നും കൂടെ അതിനകത്ത് തുരിയുണ്ട്. അതിനകത്ത് ഒന്നും എന്താണ് നമുക്ക് മോശമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ലെങ്കിൽ 11 പേരെ യേശു തോൽപ്പിച്ചു, യേശു അവരെ ചീറ്റ് ചെയ്തു, ഇവളെ മാത്രമാണ് സഹായിച്ചത്. അങ്ങനെയല്ല, ഹൃദയം തകർന്ന് ഇവളുടെയാണ്. ആ 11 പേരുടെ ഹൃദയത്തിൽ ഒരു തകർച്ചയില്ല. അവർ തിരിച്ചു ചെന്ന് അവരുടെ രാജ്യം അവരെ അക്സെപ്റ്റ് ചെയ്യും, അവർക്കതിലൊരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനല്ല, ഒരുപാട് പ്രോബ്ലങ്ങളിലൂടെ പിന്നെയും കടന്നു പോകേണ്ടി വരുന്നതുകൊണ്ട് ദൈവം അവളെ സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സത്യദൈവമാകുന്ന യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തൻ്റെയും ആ പ്രാർത്ഥനയ്ക്ക് തക്ക സമയത്ത് ദൈവം പ്രതിഫലം കൊടുക്കുമെന്നുള്ളത് ബൈബിൾ വ്യക്തമായി പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വാക്യമിട്ടത്. ഓസ്ട്രേലിയയെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ ഹൃദയം തകർന്നവരെ രക്ഷിക്കേണ്ട കടമ യേശുവിനുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് അപ്രകാരം ചെയ്തതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.